അപ്പോൾ ഇത് ഇതൊക്കെ സ്വന്തമായിട്ട് ചെയ്യണില്ല, എന്നിട്ട് തമ്പുരാൻ തന്നു എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താ?
തമ്പുരാൻ
ചെറുപ്പത്തിലെ ഏറ്റവും നല്ല ഓർമ്മ എന്താ അപ്പച്ചൻ്റെ? ഈ കാലത്തെ പിള്ളേരെ കണ്ടിട്ട് എന്താ തോന്നണേ? നിങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസമായിട്ട് തോന്നുന്നുണ്ടോ? ഇപ്പൊ നോക്കിയേക്കണ കൂട്ടുകാരോ നാട്ടുകാരോ കുറച്ചും കൂടെ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുക, മുമ്പോട്ടേക്ക് നമുക്കൊന്നും നടക്കുന്നില്ല പക്ഷെ അവർക്ക് നടക്കുന്നുണ്ട്, അത് കാണുമ്പോൾ എന്താ തോന്നി? ഒരിക്കലും ഇതൊക്കെ മടുത്തിട്ടിട്ട് പോകണം തോന്നിയിട്ടില്ലേ? ഈ കാഴ്ചപ്പാടും മനസ്സിൽ തോന്നണ ശരിയും കാര്യങ്ങളൊക്കെ എവിടുന്ന് വന്നേന്നാ തോന്നണേ?
ആ
അപ്പച്ചൻ്റെ അപ്പനും അമ്മയും അപ്പച്ചന് പറഞ്ഞു തന്നിട്ടുള്ള ഏറ്റവും വലിയ കാര്യം എന്താ? ഇപ്പൊ നോക്കിയേക്കണ കൂട്ടുകാരോ നാട്ടുകാരോ കുറച്ചും കൂടെ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുക, മുമ്പോട്ടേക്ക് നമുക്കൊന്നും നടക്കുന്നില്ല പക്ഷെ അവർക്ക് നടക്കുന്നുണ്ട്, അത് കാണുമ്പോൾ എന്താ തോന്നിക്കൊണ്ടിരുന്നത്?
അത് കാണുമ്പോൾ നമുക്ക് ആ പോരായ്മ എന്നാന്ന് കണ്ടുപിടിക്കും
സ്വന്തം പോരായി എന്താന്ന് കണ്ടുപിടിക്കും, എന്നിട്ട് അത് ശരിയാക്കും.
കണ്ടുപിടിക്കും ശരിയാക്കും.
അല്ലാണ്ട് അതോർത്ത് വിഷമിക്കുകയൊന്നുമില്ല.
ആ അവനുണ്ടായല്ലോ എനിക്ക് ഇല്ലാണ്ടായല്ലോ എന്ന് ഉള്ള ചിന്തയില്ല.
ഇല്ല, ഉണ്ടായത് അവന് നല്ലത്, എനിക്കും കുറവുള്ളത് ഞാൻ ശരിയാക്കും.
അതെ, ഇപ്പം ചെടി ഇത്രയും ചെടി വെച്ചു, ഈ ചെടിക്ക് രണ്ട് ഈമ്പ് വന്നു, ആ ചെടി ഉണങ്ങിപ്പോന്നു.
ആ ആ ആ
അതിനോട് വൈരാഗ്യം വെച്ചിട്ട് കാര്യമുണ്ടോ?
ഉം.
അത് മാറ്റി വയ്ക്കുക.
ഉവ്വ.
ഇനിയിപ്പോൾ ഇത് കേട് വന്നതിനെല്ലാം മാറ്റണം.
ഉം.
അപ്പോൾ തൈ പണ്ട് തൈ പറിച്ചു കൊണ്ടുവന്ന് ഇവിടെ വെച്ച് അടുത്ത കൊല്ലത്തിന് നല്ല ചെടിയാക്കും.
ഉവ്വ. ഈ കാഴ്ചപ്പാടും മനസ്സിൽ തോന്നണ ശരിയും കാര്യങ്ങളൊക്കെ എവിടുന്ന് വന്നേന്നാ തോന്നണേ?
ആ എവിടെ വന്നെന്ന് പറഞ്ഞാൽ പാരമ്പര്യമായിട്ടുണ്ടായിരുന്നത് തന്നെ തന്നു.
മാതാപിതാക്കൾ പറഞ്ഞു തന്നിട്ടുള്ളതാ.
അവർ കെണി വെക്കണ പണി പറഞ്ഞു തന്നിട്ടില്ല.
സ്നേഹം മാത്രമേ പഠിപ്പിച്ചിട്ടുള്ളൂ.
അതെ, നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുക.
അപ്പച്ചൻ്റെ അപ്പനും അമ്മയും അപ്പച്ചന് പറഞ്ഞു തന്നിട്ടുള്ള ഏറ്റവും വലിയ കാര്യം എന്താ?
അടുത്തവനെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞു.
ഉം.
അടുത്തവനെ ഉപദ്രവിക്കരുത്, വെള്ളം അടിക്കരുത്. ഞാൻ വെള്ളം വിൽപ്പനയും കൂടെ നടത്തി.
ഉം. പക്ഷെ പിന്നെ മനസ്സിലാക്കി അത് ശരിയല്ലെന്ന്,
പിന്നെ മനസ്സിലാക്കി. അപ്പം കുറച്ച് കഴിഞ്ഞപ്പം നിർത്തി.
നിർത്തി. ഇപ്പൊ വിശ്വസിക്കണ എന്താന്ന് വെച്ചാൽ ഇപ്പൊ തെറ്റ് ചെയ്താലും സാരമില്ല, ചിന്ത ഉണ്ടാവും, അതൊന്ന് തിരുത്തണം, അതിലാണ് കാര്യം, അതിലാണ് കാര്യം.
തെറ്റ് ചെയ്താൽ നമുക്ക് ചിന്ത ഉണ്ടാവുന്നേ. തിരുത്ത അത് തിരുത്തണം. അതെ,
അല്ലാണ്ടൊരു കാര്യം നടന്നു എന്നോർത്ത് വിഷമിച്ചിരിക്കുകയോ ഇല്ല, മുമ്പോട്ടേക്ക് നന്നായിട്ട് വരുത്തണം.
വിഷമിച്ചിട്ട് കാര്യമില്ല. മുമ്പോട്ട് പോകാനുള്ള മാർഗം ഏതാണെന്ന് നോക്കണം.
ഉം.
അപ്പോൾ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഉം.
നമ്മൾ ചെയ്യണത് അതിൻ്റെ ഫലം കിട്ടും.
ഉം.
നമ്മൾ നന്നായി പോരും.
ഈ കാലത്തെ പിള്ളേരെ കണ്ടിട്ട് എന്താ തോന്നണേ? നിങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസമായിട്ട് തോന്നുന്നുണ്ടോ?
എങ്ങനെ
നിങ്ങളുടെ കാലത്തെ പിള്ളേർ, ഇപ്പൊ എന്നെ ഇപ്പൊ എൻ്റെ കാലത്തെ പിള്ളേരെ കാണുക, അപ്പൊ നിങ്ങൾക്ക് എന്താ തോന്നണേ? എന്ത് എന്തേലും കുറവോ നന്നാക്കാൻ?
അങ്ങനെ പണിയെടുക്കാത്ത പിള്ളേരൊക്കെ ഇപ്പോഴും കാണാമില്ലേ?
ഉവ്വ.
വെള്ളമടിച്ച് വൈകിട്ട് പൂത്തായി റോഡിൽ കൂടെ നടക്കും, റോഡിൽ കൂടെ കിടക്കും.
ഉം. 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 ഉം.
അവന് നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ താങ്ങി പിടിച്ച് എടുപ്പിച്ച് അവൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കുക.
ഉവ്വ.
നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക നമുക്കറിയാവുന്നത്.
ഉം. ഉം.
അപ്പോൾ അവൻ ബുദ്ധിയുള്ള സമയത്ത് പറഞ്ഞു കൊടുക്കണം.
ഉം.
അല്ലാണ്ട് വെള്ളം അടിച്ചിട്ട് കിടക്കുമ്പം അവനെ അടിച്ചിട്ടോ ഇടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
ഇല്ല.
അവൻ്റെ പിച്ചിറങ്ങി കഴിയുമ്പം പിറ്റേ ദിവസം കാലത്ത് ബോധമുള്ള സമയത്ത് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം.
ബോധമുള്ള സമയത്ത് പറഞ്ഞു കൊടുക്കണം. ഉം.
അങ്ങനെ നാല് പ്രാവശ്യം പറഞ്ഞു കൊടുക്കുമ്പോൾ അവൻ നന്നാവും.
ഉറപ്പാ നന്നാവൂന്ന്?
അപ്പോൾ
ഉറപ്പാ? നന്നാവാത്ത കേസിലോ?
ആ
നന്നാവാണ്ടിരിക്കുവാണെങ്കിലോ?
നന്നാവാത്തവർ വളരെ ചുരുക്കമുള്ളൂ.
പറഞ്ഞു കൊടുത്താൽ നന്നാവുന്നാ വിശ്വസിക്കണേ.
നന്നാവുന്ന ഓർമ്മയുണ്ട്,
സ്നേഹം കൊണ്ട് എന്തും പറഞ്ഞു കൊടുക്കാൻ മനസ്സിലാക്കാം, അത് വിശ്വാസമാ.
മനസ്സിലാക്കുക.
ഈ പെട്ടെന്ന് നമ്മളൊരു സാധനം നോക്കി നിന്നിട്ട് കിട്ടിയില്ലെങ്കിൽ അതിനുള്ള ഒരു ബുദ്ധിമുട്ടില്ലേ?
ബുദ്ധിമുട്ട് അടുത്തതിൻ്റെ മുതൽ നമുക്ക് കിട്ടിയില്ല എന്നോർത്തുകൊണ്ട് ബുദ്ധിമുട്ടിയിട്ട് കാര്യമുണ്ടോ? നമ്മൾ പണിയെടുക്കണം.
ഉം.
പണിയെടുത്ത്
പ്രതിഫലം കിട്ടിയില്ലെങ്കിലും പണിയെടുക്കണോ?
പ്രതിഫലം കിട്ടാതെ ഇരിക്കില്ലല്ലോ, ഉറപ്പാണ്.
ഉറപ്പാ?
നമ്മൾ പണിയെടുക്കുമ്പം
ഉം.
അടുത്തവന് കെണി വയ്ക്കാനല്ല ചിന്ത തന്നെ.
ഉവ്വ.
നമുക്ക് ഈ പണിയെടുക്കണത് കൊണ്ട് നമുക്ക് ആദായം കിട്ടണം എന്നുള്ള ചിന്തയാണ്.
ഉം. ഉവ്വ.
അടുത്തവൻ്റെ കാട് നശിക്കണം എന്നുള്ള ചിന്തയല്ല.
ഉവ്വ.
അവൻ്റെ കാട് നല്ലതാണെങ്കിൽ അതുപോലെ നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കണം, പഠിക്കണം.
ശ്രമിക്കണം, അതൊന്ന് പഠിക്കണം. അല്ലാണ്ട് ചീത്ത ചിന്തയിലല്ല ഇരിക്കണ്ടേ.
ആ അപ്പം നല്ല ചിന്ത വന്നാൽ നമുക്കും നന്നാവും.
ഉവ്വ. ഒരിക്കലും ഇതൊക്കെ മടുത്തിട്ടിട്ട് പോകണം തോന്നിയിട്ടില്ലേ?
തോന്നിയിട്ടില്ല.
ഒരിക്കലും തോന്നിയിട്ടില്ല.
അയാളുടെ ഇതിനേക്കാൾ കൂടുതൽ അവിടെ ഇല്ലല്ലോ.
ഉം.
നമ്മൾ ഉണ്ടാക്കാനല്ലേ പോകുന്നത്,
ആ ഉവ്വ.
നമ്മൾ നശിക്കാൻ പോകുന്നതല്ലോ.
ഉം.
അപ്പം ഇത് നമ്മൾ നന്നാക്കാൻ നോക്കും. നമ്മൾ പണിയെടുത്തുണ്ടാക്കണതൊന്നും ആന കയറി കളയണില്ല.
ചെറുപ്പത്തിലെ ഏറ്റവും നല്ല ഓർമ്മ എന്താ അപ്പച്ചന്റെ?
ചെറുപ്പത്തിൽ പൈസ ഉണ്ടാക്കാൻ പണിയെടുക്കണം എന്നുള്ള ചിന്തയുണ്ടായിരുന്നു. അതാണല്ലോ ഇങ്ങോട്ട് പോകുന്നത്.
ഉം.
പിന്നെ മക്കളൊക്കെ ഉണ്ടായി, കല്യാണം കഴിച്ചു, മക്കളായി.
ഉം.
അതിനൊക്കെ പൈസ നമുക്ക് എവിടെ നിന്നാണ് കിട്ടിയത്?
ഉം.
തമ്പുരാൻ തന്നു.
ഉവ്വ. പണിയെടുക്കണതിന്റെ പ്രതിഫലമായിട്ട് തന്നു.
പണിയെടുക്കേണ്ട ആദായം നമുക്ക് തന്നുകൊണ്ടിരുന്നു.
അല്ലാണ്ട് വെറുതെ ഇരുന്ന് കിട്ടത്തില്ല.
വെറുതെ ഇരുന്നാൽ കിട്ടൂലല്ലോ.
ഈ എന്ത് കാരണം കൊണ്ടാ തമ്പുരാൻ തന്നു എന്ന് പറഞ്ഞേ?
അല്ല, നമ്മൾ പണിയെടുത്താൽ പോരല്ലോ.
ആ.
ഈ ചെടി നന്നാക്കണമെങ്കിൽ അതിന് വളമിട്ട് കൊടുക്കണം,
ആ. ഉവ്വ.
തൈ മാറ്റി വയ്ക്കേണ്ടത് മാറ്റി വയ്ക്കണം.
ഉവ്വ.
അത് നമ്മൾ ചെയ്യേണ്ട പണിയാണ് അത്.
ഉവ്വ.
അത്രയും ചെയ്താലേ നല്ല ചെടി ഉണ്ടാക്കാനൊക്കെ ഉള്ളൂ, കിട്ടുള്ളൂ.
നമുക്ക് കിട്ടുള്ളൂ, അതിന്റെ ഗുണം കിട്ടുള്ളൂ.
അപ്പോൾ അതിൽ നിന്ന് ആദായം കിട്ടും.
ഉവ്വ.
അപ്പോൾ അടുത്തവൻ്റെ കയ്യിൽ നിന്ന് വായ്പ മേടിക്കാം. തമ്പുരാൻ്റെ സഹായം ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് തിരിച്ചു കൊടുക്കാനൊക്കെ ഇല്ലല്ലോ.
ഇല്ല.
ഇപ്പം നമ്മൾ ഒരാഴ്ച പണിയെടുക്കണം, ഞായറാഴ്ച പള്ളിയിൽ പോകണം, അന്ന് പണിയില്ല.
ഉം. ഉവ്വ. ഇല്ല.
അത് തമ്പുരാൻ പറഞ്ഞിട്ടാണോ? നമ്മുടെ മനസ്സിൽ ശരിയായിട്ട് തോന്നി.
ശരിയായിട്ട് തോന്നണതാ.
പാരമ്പര്യം നമ്മൾ കണ്ടുപിടി പഠിക്കണം.
ഉം.
കാരണന്മാരുടെ കാലം മുതൽ അങ്ങനെയുണ്ടല്ലോ,
വിശ്വാസത്തിന്റെ ഗുണം എപ്പോഴും കിട്ടിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നുമുണ്ട്.
കിട്ടിയിട്ടുണ്ട്. നമുക്ക് എല്ലാ കാര്യത്തിനും നല്ല കാര്യത്തിന് വിശ്വാസം വേണം,
ഉം. അത് സഹായിക്കുകയും ചെയ്യും.
സഹായിക്കുകയും ചെയ്യും.
എനിക്ക് സെക്കൻഡ് സെറ്റ് ഓഫ് ഇൻ്റർവ്യൂന്ന് ഏറ്റവും കൂടുതൽ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത രണ്ട് മെസ്സേജുകൾ ഇതായിരുന്നു. ആദ്യത്തത് learning from mistakes. We are all humans, we make mistakes. പക്ഷെ അപ്പച്ചൻ എവിഡൻ്റായിട്ട് പറയുന്നുണ്ട്, ഏറ്റവും വലിയ പാഠമെന്ന് വെച്ചാൽ മിസ്റ്റേക്സ് നിന്ന് പഠിച്ച് മനസ്സിലാക്കി മുമ്പോട്ടേക്ക് പോണതാണ്. അല്ലാണ്ട് മിസ്റ്റേക്സിൽ ഡ്വെൽ ചെയ്യണതോ അല്ലെങ്കിൽ പിന്നെ അത് ചിന്തിച്ചിരിക്കണതല്ല. മുമ്പോട്ടേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണത് മനസ്സിലാക്കി മുമ്പോട്ടേക്ക് പോണതാണ് ഏറ്റവും വലിയ പാഠം. The second message is relationship with God and having good faith. അപ്പച്ചൻ പറഞ്ഞ കാര്യത്തിൽ ഏറ്റവും സ്ട്രൈക്ക് ഔട്ട് ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ചെയ്യണ കാര്യങ്ങളോ അല്ലെങ്കിൽ പിന്നെ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളോ എല്ലാം comes from somewhere. So we have to honour it. That comes from God. അപ്പോൾ മുമ്പോട്ടേക്ക് എന്ത് ചെയ്താലും, നമ്മൾ എന്ത് വാക്സ് ഓഫ് ലൈഫിലാണെങ്കിലും എന്ത് അനുഭവത്തിൽ കൂടെയാണ് പോകണമെങ്കിൽ പോലും, you should always have faith because it feels right. So ആ ഒരു വിശ്വാസത്തിൽ മുമ്പോട്ടേക്ക് മനസ്സിലാക്കി പോവുകയാണെങ്കിൽ you can do so much better in life. Before I go, I want to share my happiness with you. ആദ്യത്തെ വീഡിയോ ഇട്ട സമയത്ത് ഇത്ര ആൾക്കാർ കാണും, ഇത്ര ആൾക്കാർ ഇൻട്രാക്ട് ചെയ്യും, ഇത്ര ആൾക്കാർ റെസനേറ്റ് ചെയ്യും, ഇത്ര ആൾക്കാർ അപ്പച്ചനെ സ്നേഹിക്കും ഇത്രയും എന്നൊന്നും ഞാൻ ഓർത്തതല്ല. പക്ഷേ it made me really happy. You guys were really amazing. Thank you guys so much. അപ്പച്ചൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കി ഇനിയും കാര്യങ്ങളുണ്ട്, ഇനിയും ഇൻ്റർവ്യൂ ചെയ്ത ചോദ്യങ്ങളുണ്ട്, അപ്പച്ചൻ്റെ സ്ഥലം, ബി എൽ റാമിൻ്റെ വ്ളോഗുണ്ട്. ഇതൊന്നും ഞാൻ ഒരുമിച്ചിടാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ I don't want to overwhelm you guys with too much information. Information ഇടുന്ന സമയത്ത് it's actually about the quality rather than the quantity. So until I catch you next time guys, I hope you all have amazing days ahead of you. So take care guys, bye.